വണ്ടിപ്പെരിയാർ ചെങ്കര റൂട്ടിൽ വാളാടിയിൽ അപകടകരമായി നിന്നിരുന്ന വൻമരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കി. റോഡരികിൽ നിന്നിരുന്ന മരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണതോടെയാണ് മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമായത്. വണ്ടിപ്പെരിയാർ ചെങ്കര പാതയിൽ വാളാടിയിൽ റോഡരികിൽ അപകട ഭീതി ഉയർത്തി നിന്നിരുന്ന ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ എസ്റ്റേറ്റ് വക ഭൂമിയിലെ മരങ്ങളാണ് നാട്ടുകാരുടെ പരാതിയിൽ മുറിച്ചു നീക്കിയത്. വാളാടി എസ്റ്റേറ്റിന്റെ സ്ഥാപിത കാലത്ത് വച്ച് പിടിപ്പിച്ച 138 വർഷത്തോളം പഴക്കമുള്ള മരങ്ങൾ കാലപ്പഴക്കത്താൽ കടപുഴകി വീണും ശിഖരങ്ങൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവായിരുന്നു. ഇതോടെയാണ് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മരശിഖരങ്ങൾ മുറിച്ചു നീക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ മാരിയപ്പൻ പറഞ്ഞു.
അതിന്റെ ഭാഗമായിട്ട് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ നിവേദനം നൽകുകയും നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി മാനേജ്മെൻറ്റിന് കത്ത് നൽകുകയും ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പഞ്ചായത്തിൽ ഞാൻ കത്ത് സമർപ്പിച്ചു. ഇത് വാളാടി, ചെങ്കര, ഡൈമുക്ക്, മൂങ്കളാറ്, കണ്ണിമാർച്ചിറ, ഓടമേട് എന്നീ പ്രദേശങ്ങളിൽ വെള്ളാരംകുന്നിൽ നിന്ന് ഒട്ടേറെ സ്കൂൾ കുട്ടികളും സ്കൂൾ വാനുകളും ട്രിനിറ്റി അടക്കമുള്ള സ്കൂൾ വാനുകളും അതുകൊണ്ട് തന്നെ വെള്ളാരംകുന്ന് സ്കൂൾ വാനുകളും 62-ാം മൈൽ വാനുകളൊക്കെ ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്നത്, ഇവിടെ വന്ന് തിരിച്ചാണ് ഈ വാഹനങ്ങൾ ചെല്ലുന്നത്. എന്തായാലും പ്രകൃതിയോട് വളരെ അടുപ്പമുള്ള ആളാണ് ഞാൻ. അതിന്റെ ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത് നിങ്ങൾക്കറിയാവുന്നതാണ്. എന്തായാലും അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ ഈ മരം നിൽക്കുന്നത് കൊണ്ട്, ഇവിടെ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ട് തന്നെ ഈ മരം നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റി മുറിച്ചിരിക്കുന്നത്.
ഇതോടെ വണ്ടിപ്പെരിയാർ ചെങ്കര റൂട്ടിൽ വാഹന കാൽനട യാത്രികർക്ക് ഭയപ്പാടില്ലാതെ ഇനി സഞ്ചരിക്കാനാവും.